Disagreement is treason. വിയോജിപ്പ് രാജ്യദ്രോഹമാണ്. എല്ലാ കാലത്തും ഏകാധിപത്യ പ്രവണതയുള്ള ഭരണകൂടങ്ങൾ പുറത്തെടുക്കുന്ന ഒരു തുറുപ്പ് ചീട്ടാണിത്. വിയോജിപ്പ് രാജ്യദ്രോഹമാണ്. നമ്മുടെ narendra modi സർക്കാർ ഇറക്കിയ ഇത്തരം പല ചീട്ടുകളിൽ ഒന്നായിരുന്നു ബ്രോഡ്കാസ്റ്റിംഗ് ബിൽ. ബി ജെ പിയെ സംബന്ധിച്ച് ഈ രാജ്യം എന്നതിന് രാജ്യം ഭരിക്കുന്ന സർക്കാർ, ആ സർക്കാരിൻ്റെ നേതൃത്വം, ആ നേതൃത്വം കൊടുക്കുന്ന പാർട്ടി എന്നെല്ലാം വ്യാഖ്യാനമുണ്ടല്ലോ. അപ്പോൾ ഇതിനെയൊക്കെ വിമർശിക്കുന്ന സകലതും ദേശീയ താല്പര്യത്തിന് എതിരായി വരും, ചിലപ്പോൾ രാജ്യദ്രോഹമായി വരും. എല്ലാത്തിൻ്റെയും വായ മൂടണം. അതിന് മൂർച്ചയുള്ള ഒരായുധം എന്ന നിലയിലാണ് സർക്കാർ ബ്രോഡ്കാസ്റ്റ് ബിൽ രൂപകൽപ്പന ചെയ്തത്. എല്ലാ വാർത്തകളും എല്ലാ ഉള്ളടക്കവും, അത് ടെക്സ്റ്റ് ആകട്ടെ, പോഡ്കാസ്റ്റ് ആകട്ടെ, വീഡിയോ ആകട്ടെ, സകലതും ഏക നിയന്ത്രണ മേൽനോട്ടത്തിൽ കൊണ്ടുവരുന്നതിനുള്ള ഒരു ബിൽ. ഹിതകരമല്ലാത്തതിനെ എല്ലാം നിശബ്ദമാക്കുക, നിശബ്ദമാക്കാൻ തയ്യാറായില്ലെങ്കിൽ ഞെരിച്ചുടയ്ക്കുക. എത്ര മികച്ച ഭരണകൂട സ്വപ്നമായിരുന്നു അത്. നിങ്ങൾ യൂട്യൂബിലോ ഇൻസ്റ്റഗ്രാമിലോ അതേമാതിരി മറ്റേതെങ്കിലും ഡിജിറ്റൽ നവമാധ്യമത്തിലോ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്ന, വീഡിയോകൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ടന്റ് പോസ്റ്റ് ചെയ്യുന്ന, വളർന്നു വരുന്ന അല്ലെങ്കിൽ വളർന്ന് സ്വാധീനശേഷി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ് എന്ന് കരുതുക. നിങ്ങൾ നിരന്തരം ഭരണകൂടത്തിൻ്റെ നിരീക്ഷണത്തിലാകും. പറയുന്ന ഓരോ വാക്കും വാചകവും നിങ്ങളുടെ വായയ്ക്കുള്ളിൽ കയറിയിരുന്ന് സർക്കാർ സെൻസർ ചെയ്യും. സർക്കാർ നിശ്ചയിച്ച ഒരു നിശ്ചിത ജനപ്രീതിക്കപ്പുറം എത്തിയാൽ, അതായത് ഫോളോവർമാരും വീഡിയോ വ്യൂകളും മറ്റും കൂടിയാൽ, നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യേണ്ടി വരും. നെറ്റ്ഫ്ലിക്സോ ആമസോണോ സോണി ലിവോ ഒക്കെ പോലെയുള്ള ഒരു ഭീമൻ ഒ ടി ടി പ്ലാറ്റ്ഫോമിന് തുല്യമായി നിങ്ങളുടെ അക്കൗണ്ടിനെ സർക്കാർ പരിഗണിക്കും. പിന്നെ ഒരു ഉള്ളടക്ക മൂല്യനിർണ്ണയ സമിതിക്ക് വിധേയമായി മാത്രം പ്രവർത്തിക്കേണ്ടത് നിയമപരമായി നിങ്ങളുടെ ബാധ്യതയായി തീരും. ഈ സമിതിയുടെ അനുമതിയോടുകൂടിയേ കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യാൻ സാധിക്കൂ. അതായത് സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി വാച്ച് ഗ്രൂപ്പിന് വിധേയമായിരിക്കും പിന്നെ നിങ്ങളുടെ സകല സാമൂഹിക മാധ്യമ പ്രവർത്തനവും. വാർത്താധിഷ്ഠിത കണ്ടന്റുകൾ ചെയ്യുന്നവരെ മാത്രമല്ല, ഫുഡ്, ഫാഷൻ, ട്രാവൽ, എന്റർടൈൻമെന്റ് തുടങ്ങി സകല മേഖലകളിലുമുള്ള കണ്ടന്റ് ക്രിയേറ്റർമാർ നിയുക്ത മാരണ ബില്ലിന്റെ പരിധിയിലായിരുന്നു. യൂട്യൂബ്, ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റഗ്രാം തുടങ്ങി എല്ലാ സാമൂഹിക മാധ്യമങ്ങളിലും സർക്കാരിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണം. ഇങ്ങനെ ഒരു സാഹചര്യമായിരുന്നു ബി ജെ പി സർക്കാർ സ്വപ്നം കണ്ടത്. ഏതായാലും ഈ ബ്രോഡ്കാസ്റ്റ് ബിൽ മടക്കി അട്ടത്ത് വയ്ക്കാൻ സർക്കാർ തൽക്കാലം തീരുമാനിച്ചിരിക്കുന്നു. ഓൺലൈൻ കണ്ടന്റ് ക്രിയേറ്റർമാരെയും പരസ്യ പ്ലാറ്റ്ഫോമുകളെയും സോഷ്യൽ മീഡിയ കമ്പനികളെയും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളെയും എല്ലാം ഉൾപ്പെടുത്തിയ ബ്രോഡ്കാസ്റ്റ് ബില്ലിന്റെ കരട് പതിപ്പ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം പിൻവലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ കേബിൾ ടെലിവിഷൻ നെറ്റ്വർക്ക് റെഗുലേഷൻ ആക്ടിന് പകരമായി കൊണ്ടുവരാൻ ഉദ്ദേശിച്ച ഈ ബില്ലിൽ യഥാർത്ഥത്തിൽ ലക്ഷ്യമിട്ടത് ഡിജിറ്റൽ മാധ്യമ നിയന്ത്രണം മാത്രമായിരുന്നു. കഴിഞ്ഞ മാസം ബില്ലിന്റെ പുതിയ കരട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ സമർപ്പിക്കാൻ വിവിധ കക്ഷികൾക്ക് അയച്ചു നൽകിയിരുന്നു. കണ്ടന്റ് ക്രിയേറ്റേഴ്സിനടക്കം ഒ ടി ടി ഉടമകൾക്കടക്കം. ഇവയെല്ലാം തിരിച്ചയക്കാൻ ഇപ്പോൾ പുതിയ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ജനങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നുകയറുന്നു എന്ന വിമർശനം ഉയർന്നതിനെ തുടർന്നാണ് ബില്ല് വിദഗ്ധ പരിശോധനകൾക്കും ചർച്ചകൾക്കും മറ്റുമായി തൽക്കാലം പിൻവലിച്ചത്. ഇന്ത്യയിലെ മുഖ്യധാരാ ലെഗസി മാധ്യമങ്ങളെ വിലക്കെടുത്താണ് ബി ജെ പിയും എൻ ഡി എയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
പക്ഷേ പകിട പന്ത്രണ്ടും പയറ്റിയിട്ടും വരുതിയിലാക്കാൻ കഴിയാതിരുന്നത് നവമാധ്യമങ്ങളെയും അതിലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെയുമാണ്. Dhruv Rathee, Ravish Kumar, mohammedzubair, Akash Banerjee, kaaranthapar, Kunal Kamra, അങ്ങനെ വിലക്കെടുക്കാൻ പറ്റാത്ത ഒരുപറ്റം മാധ്യമപ്രവർത്തകരും സ്വതന്ത്ര മാധ്യമപ്രവർത്തകരായിരുന്നു കഴിഞ്ഞ പത്ത് കൊല്ലം ഇന്ത്യയുടെ ബദൽ പ്രതിപക്ഷം. ഇവരൊക്കെ ബദൽ മാധ്യമ ശക്തിയായി മാറിയപ്പോഴുണ്ടായ വിവര വിപ്ലവം മറികടക്കാൻ ഗോദി മീഡിയയുടെയും B J P I T സെല്ലിൻ്റെയും സംയുക്ത ശേഷിക്കും കഴിഞ്ഞില്ല. നാനൂറ്റി എഴുപത്തിയാറ് ദശലക്ഷം യൂട്യൂബ് പ്രേക്ഷകരുണ്ട് ഇന്ത്യയിൽ. ധ്രുവ് റാഠിയുടെ മോദി the real story എന്ന വീഡിയോ മാത്രം കണ്ടത് മൂന്ന് കോടി മുപ്പത് ലക്ഷം പേരാണ്. അബ് കി ബാർ മോൽഭാവ് കി സർക്കാർ എന്ന രാവിഷ് കുമാറിന്റെ മോദിയെ വിമർശിക്കുന്ന വീഡിയോ കണ്ടത് ഒരു കോടി പേരാണ്. അങ്ങനെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒളിച്ചു വയ്ക്കുന്നതും മുക്കുന്നതും വെളുപ്പിക്കുന്നതും പടച്ചുണ്ടാക്കുന്നതുമെല്ലാം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ ചർച്ചയാക്കി. ഇതായിരുന്നു രണ്ടാം മോദി സർക്കാരിന്റെ കാലത്തെ ഏറ്റവും വലിയ സാമൂഹിക മാധ്യമ പ്രതിഭാസം. വസ്തുതാ പരിശോധനയും ചോദ്യം ചെയ്യലുകളും വിശദീകരണങ്ങളും ആകർഷകമായ അവതരണ ശൈലിയും ഒക്കെ കൊണ്ടവർ സർക്കാരിനെ പൊളിച്ചടുക്കിക്കൊണ്ടിരുന്നു. ബി ബി സി സംപ്രേഷണം ചെയ്ത മോദി the India question പോലെയുള്ള ഡോക്യുമെന്ററികൾ, നെറ്റ്ഫ്ലിക്സ് സ്ട്രീം ചെയ്ത ലൈല അടക്കം സീരീസുകളൊക്കെ നേരിട്ടും വ്യംഗ്യത്തിലും സർക്കാരിനെ വിമർശിക്കുന്നതായിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിലും ഒ ടി ടികളിലും കർശനമായ ഉള്ളടക്ക പരിശോധനയും സർക്കാരിൻ്റെ നിരന്തര ഇടപെടലും കൂടിയേ തീരൂ എന്ന തീരുമാനത്തിന്റെ ഉത്തരമായിരുന്നു ബ്രോഡ്കാസ്റ്റ് ബിൽ. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം എന്ന ബി ജെ പിയുടെ സ്വപ്നം തടഞ്ഞതിൽ യൂട്യൂബും എക്സും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെ വഴി വാർത്തകളുടെ മറുപുറം തുറന്നിട്ട സോഷ്യൽ മീഡിയയ്ക്ക് വലിയ പങ്കുണ്ട്. ആ ഇടപെടലിന് വലിയ പങ്കുണ്ട്. സമാന്തര മാധ്യമങ്ങളൊക്കെ ഈ വിധം സജീവമായതോടെ ഇപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾ സ്റ്റെനോഗ്രാഫർ പണിയൊക്കെ വിട്ട് ഒട്ടൊക്കെ സർക്കാരിനെതിരായ വാർത്തകളും കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈൻ അഭിപ്രായ പ്രകടനങ്ങളുടെ ചലനാത്മകത തടയുന്ന, സ്വകാര്യത ഹനിക്കുന്ന, അറിയാനും അറിയിക്കാനുമുള്ള അവകാശം തടയുന്ന ഈ ബില്ലിനെതിരെ നാനാ കോണിൽ നിന്നും ഇതോടെ വിമർശനങ്ങൾ ഉയർന്നു വന്നു. ഏകപക്ഷീയമായി ഭരണകൂട തീരുമാനങ്ങൾ നടപ്പാക്കാൻ കഴിയുന്ന സാഹചര്യമല്ല, അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല നിലവിൽ രാജ്യത്ത് എന്ന ബോധ്യത്തിൽ കൂടിയാണ് സർക്കാരിൻ്റെ ഈ പുനർവിചിന്തനം. ഇക്കാര്യത്തിൽ വിവര പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണമൊന്നും ഔദ്യോഗികമായി ഉണ്ടായിട്ടില്ല. ഓൺലൈനായി ബില്ലിന്മേൽ അഭിപ്രായം രേഖപ്പെടുത്തുന്നതിന് ഒക്ടോബർ പതിനഞ്ച് വരെ സമയം നീട്ടി നൽകിയിട്ടുണ്ടെന്നും അതിനുശേഷം കൂടുതൽ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പുതിയ കരട് ബില്ല് പുറത്തിറക്കുമെന്നും പ്രക്ഷേപണ മന്ത്രാലയം അതിൻ്റെ എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. സമൂലമായ മാറ്റമാണോ പുതിയതായി ഡ്രാഫ്റ്റ് ചെയ്ത പുത്തനൊരു കരട് ബില്ലാണോ വരുന്നത് എന്ന് കാത്തിരുന്നറിയാം. ഏതായാലും നിലവിലെ അഭിപ്രായ മാരണ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം.